നമസ്കാരം ചങ്ങായിമാരെ, കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഹനുമാൻ സ്വാമി മൃതസഞ്ജീവിനി മല ഉയർത്തി പറന്നു പോകുമ്പോൾ അടർന്നു വീണ ഒരു ഭാഗമാണ് ഏഴിമല എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും ഏഴിമലയിൽ നാവിക അക്കാദമി ഉണ്ടെന്നറിയാം. എന്നാൽ അവിടെ ഒരു അഞ്ച് അമ്പലങ്ങളുള്ളതായി നിങ്ങൾക്കറിയാം. അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ചുമരിൽ ഹനുമാൻ സ്വാമിയുടെ ആ ചരിത്രം ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. ഏഴിമലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ഹനുമാൻ ക്ഷേത്രവും ഒപ്പം മറ്റ് അമ്പലങ്ങൾക്കും ഒരുപാട് പ്രത്യേകത ഉള്ളതായി എനിക്ക് തോന്നി കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പേര് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ തൊട്ടപ്പുറത്തായിട്ട് നാഗസ്ഥാനം, അവിടെ നാഗപ്രതിഷ്ഠാദിന വാർഷിക പൂജ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ ഒരു പ്രത്യേക ചൈതന്യം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണിത്. നമ്മുടെ ഈ നാഗപ്രതിഷ്ഠാദിന പൂജ നടക്കുന്ന സമയത്ത് ഒരുപാട് വാനരന്മാർ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ കാണാൻ നമുക്ക് സാധിക്കും. ഹനുമാൻ ഇന്റർനാഷണൽ മിഷൻ ഏഴിമലയുടെ കീഴിലാണ് ഈ ഒരു അമ്പലം. ശ്രീബുദ്ധന്റെ പാദസ്പർശമേറ്റ സ്ഥലമാണ് ഈ ഒരു ഏഴിമല. കൂടാതെ ഇവിടുത്തെ ചെടികൾക്കെല്ലാം ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ച പൂജ ഏകദേശം ഒരു ഒമ്പതരയോടുകൂടി അവസാനിച്ചു. പിന്നെ ഭക്തർക്കായുള്ള പ്രസാദ വിതരണമായിരുന്നു. അവിടെ തന്നെ ഉടനെ പ്രവർത്തനം ആരംഭിക്കുന്ന ഏഴിമല ആയുർവേദ വെൽനസ് റിസോർട്ട് സന്ദർശകർക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള വലിയ റൂമും കാര്യങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടാണ് ഏഴിമലയിലെ ഹനുമാൻ പ്രതിമ, അതായത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിമയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. കടൽ നിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തി ആറ് മീറ്റർ ഉയരത്തിലാണ് ഈ ഒരു ഏഴിമല. ആ ഒരു ഏഴിമലയുടെ മുകളിലുള്ള ഈ ഒരു ഹനുമാന്റെ വലിയ പ്രതിമ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ കാണാത്തവർ ഒരു തവണയെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഹനുമാൻ ഇന്റർനാഷണൽ മിഷൻ ഏഴിമല. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇവിടെ പോവുക, ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.